കേരളത്തിന്റെ വ്യവസായ വളർച്ചയെ പുകഴ്ത്തിയുള്ള ഡോക്ടർ ശശി തരൂരിന്റെ ലേഖനത്തിൽ KPCCക്ക് കടുത്ത അതൃപ്തി. വിഷയത്തിൽ ഹൈക്കമാൻഡ് ഇടപെടണമെന്ന ആവശ്യം. ലേഖനം കോൺഗ്രസിന് ക്ഷീണമുണ്ടാക്കിയെന്നാണ് KPCCയുടെ വിലയിരുത്തൽ. സലീം മാലിക് തിരുവനന്തപുരത്ത് ചേരുന്നു. സലീം മാലിക്, വ്യവസായ വളർച്ചയിൽ കേരളത്തിന്റെ ഒരു വല്ലാത്ത മാതൃക റാങ്കിംഗ് അടക്കം ഉന്നയിച്ചുകൊണ്ട് എഴുതിയ ലേഖനത്തിൽ കേരളത്തിലെ KPCCക്ക് സ്വാഭാവികമായും വലിയ അമർഷമുണ്ടായത് തള്ളുകയും ചെയ്തിരിക്കുന്നു. ഇതിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ കൂടി അല്ലെങ്കിൽ ഹൈക്കമാൻഡ് കൂടി ഇടപെടലുകൾ ആവശ്യപ്പെടുകയാണോ കേരള നേതൃത്വം?
സുഹൈൽ, തീർച്ചയായും ശശി തരൂരിന്റെ ഈ ലേഖനത്തിന് പിന്നാലെ തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ കോൺഗ്രസ് നേതാക്കളും ആ ലേഖനം തള്ളുകയും കേരളത്തിന്റെ വ്യവസായ മേഖലയിൽ കാര്യമായ വളർച്ചയില്ലെന്നും അത് സർക്കാർ ഉണ്ടാക്കുന്ന കള്ളത്തരങ്ങൾ മാത്രമാണ് എന്നുള്ള അഭിപ്രായവുമായി രംഗത്തെത്തിയിരുന്നു. ശശി തരൂരിന്റെ ലേഖനത്തെ പൂർണ്ണമായും തള്ളിയായിരുന്നു നേതാക്കൾ അത്രയും പരസ്യ പ്രസ്താവന നടത്തിയത്. അതിനപ്പുറത്തേക്ക് ശശി തരൂരിനെ വ്യക്തിപരമായി ആക്രമിക്കാൻ കെ മുരളീധരനൊഴികെ മറ്റാരും തയ്യാറായില്ല. കെ മുരളീധരനാകട്ടെ ഒരു പരിഹാസ ചുവയിലായിരുന്നു സംസാരിച്ചത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ശശി തരൂരിനോട് വലിയ അതൃപ്തി KPCCക്ക് ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ വിഷയത്തിൽ ഹൈക്കമാൻഡ് ഇടപെടണം എന്നുള്ളതാണ് KPCCയുടെ ആവശ്യം. പ്രത്യേകിച്ചും സർക്കാരിനെതിരെ സമരം ചെയ്യുന്ന പശ്ചാത്തലത്തിൽ, സർക്കാരിനെതിരെ വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച് സമരം ചെയ്യുന്ന പശ്ചാത്തലത്തിൽ ആ വാദങ്ങളുടെയൊക്കെ മുനയൊടിക്കുന്നതായി പോയി ശശി തരൂരിന്റെ പ്രസ്താവന എന്നുള്ളതാണ് പ്രധാനപ്പെട്ട KPCCയുടെ തന്നെ വിലയിരുത്തൽ. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഹൈക്കമാൻഡ് ഇടപെടണം. മാത്രമല്ല, ഇന്ന് ഇപ്പോൾ മാത്രമല്ല, മുൻപ് പല വിഷയങ്ങളിലും ശശി തരൂരിന്റെ നിലപാട് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തിന് വിരുദ്ധമാണ്. കോൺഗ്രസ് ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ പല വിഷയത്തിലും ഇത്തരത്തിൽ തന്നെ സമീപനം ശശി തരൂർ സ്വീകരിക്കുന്നതായി ഉണ്ട് എന്നുള്ളത് തന്നെയാണ് KPCCയുടെ ഒരു പ്രധാനപ്പെട്ട ആരോപണം. ഇന്ന് തന്നെ രമേശ് ചെന്നിത്തല മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു, ശശി തരൂർ അങ്ങനെ പല വിഷയങ്ങളിലും പല അഭിപ്രായങ്ങൾ പറയാറുണ്ട്, പാർട്ടി അഭിപ്രായത്തിന് ഭേദമായി മറ്റഭിപ്രായങ്ങൾ പറയുന്ന സാഹചര്യമുണ്ട്. പ്രത്യേകിച്ചും കെ-റെയിൽ സമയത്തൊക്കെ കെ-റെയിലിനെ അനുകൂലിച്ചുകൊണ്ടുള്ള ഒരു നിലപാടായിരുന്നു ശശി തരൂരിന്റെ ഭാഗത്ത് നിന്ന് ആദ്യം ഉണ്ടായത് എന്ന് രമേശ് ചെന്നിത്തല തന്നെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. അങ്ങനെ ഈ വിഷയങ്ങളിൽ ഇത്തരത്തിൽ അഭിപ്രായം പറയുന്നത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന നടപടിയാണ് എന്നുള്ളതാണ് KPCCയുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ശശി തരൂരിനെ നിയന്ത്രിക്കണം എന്നുള്ളതാണ് ഹൈക്കമാൻഡിനോട് KPCCയുടെ ആവശ്യം.
ശരി,
സുഹേൽ.
പിണറായി സർക്കാരിനെ പ്രശംസിച്ച് പത്രത്തിൽ ലേഖനവും മോദിയെ പ്രശംസിച്ച് പ്രതികരണവും. എന്തായാലും നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് ശശി തരൂർ.